ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ എൻ്റെ മുഖം ഭയങ്കര ഡള്ളായി എനിക്ക് ഫീൽ ചെയ്തു എപ്പോഴും ഉള്ളതിനെക്കാട്ടിലും. അപ്പോൾ നമുക്കൊരു സ്കിൻ കെയർ വീഡിയോ ചെയ്താലോ?
അതിനായി ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് കോഫി പൗഡറും അതിൻ്റെ മേലെ കുറച്ച് ഹണിയും കൂടെ ഒഴിച്ചു.
ഞാൻ കോഫി പൗഡറും ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇവിടെ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം കഴുകിക്കളയുക. റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാകുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. തൽക്കാലത്തേക്ക് നമുക്കൊരു ആശ്വാസമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഫേസിലും നെക്കിൻ്റെ ഇവിടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം മാറ്റമുണ്ടോ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അങ്ങനെ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഞാൻ തണുത്ത വെള്ളത്തിൽ മുഖം വാഷ് ചെയ്തു. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് മാറ്റമുണ്ടല്ലേ.
അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും യാത്ര പോകണമെങ്കിൽ ഈ ഒരു പാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. Bye bye.